മാങ്ങയ്ക്ക് എന്റെ പേരാണ് ചക്കരക്കുട്ടി.
പാലക്കാട്ടെ ജനതയ്ക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് കൊടുത്തൊരു വാക്കുണ്ട്, തല പോകേണ്ടി വന്നാലും അവർക്ക് തല കുനിക്കേണ്ടി വരുന്നൊരു സാഹചര്യം എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല എന്ന്.
എന്നിട്ടാണോ എന്റെ രാഹുൽ മാങ്കൂട്ടമേ ഇങ്ങനെയൊക്കെ ചെയ്തത്? നമ്മളെ മനസ്സിന്റെ അകത്ത് ഒരു വിഗ്രഹം എന്ന രീതിയിലായിരുന്ന ആള് ആ വിഗ്രഹം നിലത്തെ ഒട്ടഞ്ഞ് അങ്ങോട്ട് ചളിയിൽ പോയി പൂണ്ട് അങ്ങ് കിടന്ന് ഉരുണ്ട് മെഴുകിയല്ലോടെ, ആകെ അങ്ങ് നാണക്കേടാക്കി വെച്ചല്ലോടെ. ഇതിപ്പോ ഒരു യുവനടി വന്നൊരു കേസുണ്ട്. ആ ഒരു കേസ് ഏകദേശം നമുക്കറിയാം എന്താണെന്ന്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരു വിരോധമില്ല, ഒരു പ്രശ്നമില്ല, ഒരു പരിഹാരവും ഒരു പരാതിയില്ല. പക്ഷെ എന്തിനാണ് പിന്നെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇത് വലിച്ചിട്ടത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും തിരി കൊളത്തിയത് അവിടുന്നാണ്. പിന്നീട് അവിടുന്ന് ഇതാ ഒരു ഗർഭചിത്രവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം വരുന്ന ഒരു മാധ്യമ പ്രവർത്തകയെ ഉപയോഗിച്ചു, അതിൽ അതുണ്ടായി ഇതുണ്ടായി എന്നൊക്കെ പറഞ്ഞൊരു സംഭവം. അതിന് കൃത്യമായിട്ടുള്ള എല്ലാ ചാറ്റുകളും പുറത്തും വന്നു. നമുക്ക് നേരെ ആദ്യം ഒരു ഇന്റർവ്യൂവിന്റെ ഒരു കഷ്ണം കാണാം. അത് ഇത് റിലേറ്റഡ് ആയിട്ടുള്ള ചെറിയൊരു തമാശയായിട്ട് തോന്നി, കുറച്ച് മുമ്പത്തെയാണ്.
ഒരു അഞ്ജലി നായർ 2020 കല്യാണം കഴിച്ചു. ഇപ്പൊ നിങ്ങൾക്ക് 2 വയസ്സുള്ള ഒരു കുട്ടിയുണ്ട് എന്നാണ് കഥ. കഥയല്ല, നെറ്റിൽ വിവരം തരുന്നത് അങ്ങനെയാണ്. ആരാണ് ഈ അഞ്ജലി നായർ?
ചില സുഹൃത്തുക്കളെ എനിക്ക് ഇത് അയച്ചു തന്നിട്ടുണ്ട്. അപ്പം ഈ വലിയ പരിചയമില്ലാത്തവരൊക്കെ ഇങ്ങനെ ഒരുപാട് പേര് ഇങ്ങനെ കൺഗ്രാജുലേഷൻസ് ഒക്കെ ഒരിടയ്ക്ക് ഇങ്ങനെ അയക്കാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്താ സംഭവം എന്നൊക്കെ ആലോചിച്ചു. അപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവത്തെ പറ്റി അറിഞ്ഞത്. എന്തായാലും അതുണ്ടാക്കിയ മഹാൻ ആ അഞ്ജലി നായർ എനിക്കും കൂടെ ഒന്ന് പരിചയപ്പെടുത്തിയാൽ ഉപകാരമായിരുന്നു. അവൻ ചെയ്ത ക്രൂരത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിപ്പിച്ചു എന്ന് മാത്രമല്ല, ഒരു കുട്ടിയായി. ആ കുട്ടിയാകുമ്പോഴെങ്കിലും മിനിമം കല്യാണം കഴിഞ്ഞാൽ ഞാനൊന്ന് അറിയേണ്ടതായിരുന്നു എന്നുള്ള പരാതി മാത്രമേ അവനോടുള്ളൂ.
വനിതാ ആരാധികമാരൊക്കെ നിരാശരായിട്ടുണ്ടാവും.
ഏയ്.
അയ്യോ അടിപൊളി. ഇതിപ്പോ സാധാരണ നിലയ്ക്ക് ഏതൊരു വ്യക്തിയോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഇടയിൽ ഒരു ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ടാവും, തമാശയൊക്കെ ഉണ്ടാവും. ഒരു AI created ആയിട്ടുള്ള എന്തോ ഒരു സംഭവം ആരോ പടച്ചു വിട്ടത്രേ. ആ ഒരു സംഭവം ഏകദേശം സാധൂകരിക്കുന്ന രീതിയിൽ അത് ഫേക്ക് ആണെങ്കിൽ ഇത് ഫേക്ക് ആണോ അല്ലേ എന്നുള്ളത് മാങ്കൂട്ടം തന്നെ പുറത്തേക്ക് പറയേണ്ടി വരുന്നുള്ളതാ. എന്താന്നല്ലേ നമുക്ക് നേരെ കേക്കാട്ടാ. ആ ഒരു ചാറ്റ് പുറത്തു വന്നിട്ടുണ്ട് കൃത്യമായിട്ട്, അതൊന്ന് കേൾക്ക്.
എന്താ കഴിച്ചേ എന്ന് ചോദിക്കുന്നു. ഈ കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ ശ്രമിക്കുന്നത് എന്താണ്? ഇന്നലെ ഞാൻ മരുന്ന് കഴിച്ചെങ്കിൽ ഉണ്ടാകുന്ന കോൺസിക്വൻസ് എന്തായിരുന്നു എന്ന് അറിയുമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ രാഹുൽ തിരിച്ച് എന്താ സംഭവം? പെൺകുട്ടി ഒരിക്കലും ഡോക്ടറെ കാണിക്കാതെ കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നു. രാഹുലിന്റെ മറുപടി ഡോക്ടർ ഉണ്ടായാൽ മതി. പെൺകുട്ടി ഗർഭഛിദ്രത്തെക്കുറിച്ചാണ് സംഭാഷണം. ഹെവി ബ്ലീഡിങ്ങും മറ്റു പ്രശ്നങ്ങളും ഉണ്ടാകും. രാഹുലേട്ടൻ എന്ന ആ ചാറ്റിന്റെ സ്ക്രീൻഷോട്ടും പ്രേക്ഷകർക്ക് കാണാം. രാഹുൽ ഡോക്ടറെ കാണണമെന്നൊന്നുമില്ല, അതിനൊക്കെയുള്ള മരുന്നുണ്ട്, പിന്നെ ഡോക്ടറുടെ നിരീക്ഷണത്തിൽ തന്നെയാണ്. അതിനുശേഷം ചാറ്റ് നേരെ ടെലഗ്രാമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതിനായി നീ ടെലഗ്രാമിൽ വാ എന്ന് പറയുന്നു. പെൺകുട്ടിയുടെ മറുപടി കഴിക്കുമ്പോൾ എല്ലാം പരിശോധിച്ചിട്ട് വേണം കഴിക്കാൻ. ഞാൻ ഈ കാര്യം അവരോട് സംസാരിച്ചു. അവളുടെ സുഹൃത്ത് ഒരു ഡോക്ടറിനെ ഞാൻ ആദ്യം വിളിച്ചു, അവർ കുറെ വഴക്ക് പറഞ്ഞു. ഇതാണ് ആ പെൺകുട്ടി പറയുന്നത്.
അതിനുശേഷം പെൺകുട്ടിയുടെ സംഭാഷണം തുടരുകയാണ്. അവൾ എന്നെ വിളിച്ച് വഴക്കു പറഞ്ഞു.
ഓക്കെ, അതായത് പെൺകുട്ടി പ്രഗ്നന്റ് ആയ സമയത്ത് മാങ്കൂട്ടത്തിനെ വിളിച്ച് കാര്യം അറിയിക്കുന്നല്ലോ, മെസ്സേജ് അയച്ച് കാര്യം അറിയിക്കുന്നു. ആ ഒരു മെസ്സേജിലാണ് ഗർഭഛിദ്രം നടത്താനുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നും ഭയങ്കരമായിട്ട് ആ ഒരു കാര്യത്തിലേക്ക് നയിപ്പിക്കുന്ന രീതിയിലുള്ള ഒറ്റപ്പെടുത്തുന്ന രീതിയിൽ എന്തൊക്കെയോ പറയുന്നത് നമ്മൾ കാണുന്നത് എന്നുള്ളതാണ്. തുടർന്ന് കേൾക്കാം, നമുക്ക് ലാസ്റ്റ് സംസാരിക്കാം.
ആണ് എന്നൊക്കെ ആ പെൺകുട്ടിക്ക് രാഹുലിനോട് പറയേണ്ടി വരുന്നു. എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ, അങ്ങനെ ആയതുകൊണ്ട് ഞാൻ എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു മോശം സാഹചര്യത്തിൽ പോയിട്ടില്ല എന്നും ഈ പെൺകുട്ടി പറയുകയാണ്. എന്റെ അമ്മയെ കണ്ടപ്പോൾ കരച്ചിൽ വന്നു എന്ന് ആ പെൺകുട്ടി പറയുകയാണ്. നീ വന്ന് എന്നെ കാണ് എന്ന് രാഹുൽ പെൺകുട്ടിയോട് പറയുന്നു. നിനക്ക് താങ്ങായി ഞാൻ ഇവിടെയുണ്ട്. ആ ഷോൾഡർ ഇപ്പോൾ എവിടെ എന്ന ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. ഷോൾഡർ എന്ന വാക്കാണ് രാഹുൽ ഈ ചാറ്റിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പെൺകുട്ടി അതിന് ഒരു ഇമോജിയാണ് മറുപടിയായി അയക്കുന്നത്. തിരിച്ച് വീണ്ടും രാഹുൽ ചോദിക്കുന്നു, എന്താ? പെൺകുട്ടി പറയുന്നു, ഒന്നുമില്ല. വീണ്ടും പറയൂ എന്ന് രാഹുൽ ആവശ്യപ്പെടുകയാണ്. ഈ ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകൾ അടക്കം റിപ്പോർട്ടർ ഇപ്പോൾ പുറത്തുവിടുകയാണ്.
റിപ്പോർട്ടർ ചാനൽ ഈ ഒരു സാധനം പുറത്തുവിടാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മുന്നൊരു വോയിസ് വിട്ടിട്ടുണ്ടായിരുന്നു. ആ വോയിസിൽ ആ ഒരു സ്ത്രീയുടെ ശബ്ദം ഒരു വേറെ രീതിയിലാക്കിയിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ ഇരയുടെ ശബ്ദവും പേരും ഫോട്ടോയും ഒന്നും പുറത്തുവിടാൻ പറ്റില്ല എന്നുള്ളതാണ്. ആണ് ഇനിയിപ്പോ തെറ്റ് ചെയ്തിട്ടുണ്ടോ തെറ്റ് ചെയ്തില്ല എന്നൊക്കെ പിന്നീട് അറിയാം. എന്നാലും ആണിന്റെ പേരോ ഫോട്ടോയോ ഒന്നും കാണിച്ച ഒരു തേങ്ങാക്കൊലി ഇവിടെ ഇല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഇനി ഇത് തെളിയിക്കേണ്ട എല്ലാ ഉത്തരവാദിത്തം ആർക്കാണ്? അത് രാഹുൽ മാങ്കൂട്ടത്തിനാണ്. ഇനി എങ്ങാനും ഈ ഒരു സ്ത്രീക്ക് ഒരു പരാതി ഇല്ലാന്നുണ്ടെങ്കിൽ ഇമാതിരി പരിപാടിയൊക്കെ കാണിച്ചു കൂട്ടുന്നത് എന്ത് ഉളുപ്പില്ലായ്മയാണെന്നുള്ള ഒരു ചോദ്യം കൂടി അവിടെ നിലനിൽക്കുന്നുണ്ട്. ഒരു പ്രശ്നവും ഇല്ലാത്ത കാര്യമാണ് നിങ്ങൾ ഈ പറയുന്നത് എങ്കിൽ, കേസും കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് മാധ്യമങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന് ഇടാതിരിക്കുക. അത് ഒന്നാമത്തെ കാര്യം. ഓക്കെ, ബാക്കി മുഴുവൻ കേൾക്ക്. ടെലഗ്രാമിലേക്ക് കൊണ്ടുപോകുന്നത് എന്തിനാന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഈ ടെലഗ്രാമിൽ ചാറ്റ് ചെയ്യണ സമയത്ത് വാനിഷിംഗ് മോഡൊക്കെ ഇടാം. ഈ വാട്സപ്പിലേക്കാണെങ്കിൽ പിന്നെ ഡിലീറ്റ് ചെയ്യാനൊക്കെ നിൽക്കേണ്ടി വരും. അതുകൊണ്ടൊക്കെ ആവാം.
എന്റെ തലയിലിട്ടിട്ട് ഒഴിഞ്ഞു മാറുകയാണോ? ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, ഒരുപാട് മാറ്റം, പരിഹാരം നിങ്ങൾ തന്നെ പറയൂ. ആ പെൺകുട്ടി രാഹുലിനോട് ആവശ്യപ്പെടുകയാണ്. കേറി ചെന്ന ഉടൻ മരുന്ന് തന്നുവിടില്ല ഡോക്ടർമാർ, ഗൂഗിൾ ചെയ്യൂ, രീതികൾ എന്താണ് എന്നെങ്കിലും നോക്കൂ എന്നൊക്കെ ആ പെൺകുട്ടി ആവശ്യപ്പെടുകയാണ് രാഹുലിനോട്. അതും ചാറ്റ് ടെലിഗ്രാമിലാണ്. ഞാൻ ആരോടാടോ പറഞ്ഞേ, എത്ര നാൾ ഇത് മൂടി വെച്ച് നടക്കും ഞാൻ എന്നൊക്കെ ഈ പെൺകുട്ടി ചോദിക്കുകയാണ്. നിനക്ക് എന്റെ അമ്മയോട് സ്നേഹമുണ്ടോ? എനിക്ക് ഇത് എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് പേടി. അതേസമയം തന്നെ എന്റെ വയറ്റിലുള്ള ജീവനോടുള്ള ഇഷ്ടവും. തനിക്ക് അതൊരിക്കലും മനസ്സിലാവില്ല. രണ്ടിനുമിടയിൽ വീർപ്പുമുട്ടുന്ന ഞാൻ. ആ പെൺകുട്ടിയുടെ നിസ്സഹായാവസ്ഥ ഈ ചാറ്റിൽ വ്യക്തമാണ്. ഈ ചാറ്റുകളൊന്നും പുറത്തുവിടണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചതല്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ നിഷേധിക്കുമ്പോൾ നമ്മൾ ഇത് പുറത്തുവിടാതിരിക്കുന്നത് എങ്ങനെയാണ്? നിനക്കില്ലാത്ത ടെൻഷൻ എനിക്ക് വേണ്ടല്ലോ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ മറുപടി പറയുകയാണ്.
ഓക്കെ, ആ ഒരു പെൺകുട്ടിയെ ഒറ്റപ്പെടുത്തുന്നു. രണ്ടുപേരുടെയും അങ്ങോട്ടും ഇങ്ങോട്ടും അണ്ടർസ്റ്റാൻഡിങ്ങിന് പുറത്താണല്ലോ ഇനിയിപ്പോ ഉണ്ടെങ്കിൽ തന്നെ ഒരു ഗർഭം വരുന്നത് അല്ലെ? അത് അങ്ങോട്ടും ഇങ്ങോട്ടും അണ്ടർസ്റ്റാൻഡിങ്ങിന് പുറത്ത് തന്നെ വന്നു എന്ന് തന്നെ കൂട്ടുക. അങ്ങനെ ഒരു സംഭവം സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടുള്ള നമ്മുടെ നാട്ടിൽ ഈ ഗർഭചിത്രം, ഭ്രൂണഹത്യ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ പോലും പലയിടങ്ങളിൽ ഇതൊക്കെ സംഭവിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ ആ ഒരു കുഞ്ഞിനെ ഇല്ലാണ്ടാക്കാനാണ് ഇദ്ദേഹം ശ്രമിച്ചതെങ്കിൽ നമുക്കതിന്റെ സത്യാവസ്ഥ അറിയില്ല കേട്ടോ. ഇപ്പോഴും സംഭവിക്കുന്ന കാര്യങ്ങൾ ഇതിന്റെ പിന്നിൽ വല്ല ചരടുവലി നടക്കുന്നുണ്ടോന്നും നമുക്കറിയില്ല. പലപ്പോഴായിട്ട് പല രാഷ്ട്രീയ പാർട്ടിക്കെതിരെയും പല ആളുകൾ ഉപയോഗിക്കുന്ന ഒരു ആയുധം കൂടിയാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ. ഇത് തെളിയിക്കേണ്ടത് ആരുടെ കടമയാണെന്നറിയോ? ഇനി രാഹുൽ മാങ്കൂട്ടത്തിന്റെയും കൂടിയും കടമയാണ്. കാരണം ഇതിന്റെ അകത്തേക്ക് ഒരു ഗർഭചിത്രം കൂടിയും കയറി വന്നു. അല്ലാത്ത പക്ഷം അത് രാഹുൽ മാങ്കൂട്ടം പോടാ പുല്ല് എന്ന് പറഞ്ഞ സംഭവം ഒഴിവാവും. അതെന്താ ഞാൻ അങ്ങനെ പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പല രാഷ്ട്രീയക്കാരും, പല രാഷ്ട്രീയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ communist, Marxist party, Congress party, BJP, അതിലൊക്കെ ഉണ്ടായ ഒരു സാധനം തന്നെയാണ് ഇത്. ആരോപണങ്ങൾ വരിക. ഈ ആരോപണങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ രാഷ്ട്രീയക്കാരും രാജിവെച്ച് മാറുന്ന പരിപാടിയൊന്നും ഇല്ല, അത് നമ്മൾ കണ്ടതാണ് അല്ലെ. എന്നാൽ മാങ്കൂട്ടം ഉടനെ തന്നെ രാജിവെച്ച് മാറിയിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. കാരണം ആരോപണ വിധേയരാണ്. ഈ ഒരു സമയത്ത് രാഷ്ട്രീയ പാർട്ടി ഏതും ആവട്ടെ, അത് നല്ല തീരുമാനമാണ് ഞാൻ പറയുന്നത്. ഏത് രാഷ്ട്രീയ പാർട്ടിയാണെന്നുണ്ടെങ്കിലും മാറി നിന്നിട്ട്, ഏതാണോ സ്ഥാനം വെച്ചാൽ ആ സ്ഥാനത്തിന് മാറി നിന്നിട്ട് ആ ആരോപണങ്ങൾക്കെതിരെ പ്രവർത്തിക്കുക. രാഷ്ട്രീയ പാർട്ടിക്ക് പൂർണ്ണമായി ക്ഷീണമുണ്ടാക്കുന്ന രീതിയിലേക്ക് ആവരുത് എന്നുള്ള ഒരു കാര്യമുണ്ടല്ലോ. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരെയും ഒന്ന് ചെയ്യണേ. കുറെ എണ്ണം ഉണ്ട്, എല്ലാ പാർട്ടിയിലുണ്ട്, എല്ലാത്തിലും ഉണ്ടോ ഈ പെണ്ണ് കേസിൽ പെട്ടിട്ട് കുറെ എണ്ണം കിടക്കണ്. മുഴുവൻ കാണാം.
ഒഴിവാകുന്നു എന്ന് രാഹുൽ ആ പെൺകുട്ടിയോട് കൃത്യമായി പറയുന്നു. ഇതിൽ എങ്ങനെ ഒഴിവാകും? ഒഴിവാകാൻ എനിക്കും തനിക്കും പറ്റുമോ? എനിക്കും നാണക്കേട് ചുമക്കാൻ താല്പര്യമില്ല എന്ന് ആ പെൺകുട്ടി മറുപടി പറയുകയാണ്. 3 ദിവസമായിട്ട് ഇതിനെപ്പറ്റി നിനക്ക് ഒന്നും പ്രോബ്ലം ഇല്ലായിരുന്നു എന്ന് രാഹുൽ ആ പെൺകുട്ടിയോട് പറയുകയാണ്. കുഞ്ഞുമായി എനിക്ക് ആത്മബന്ധമുണ്ട് എന്ന് ആ പെൺകുട്ടി മറുപടി പറയുന്നു. ആ കുട്ടി സത്യസന്ധമായിട്ടാണ് ഇയാളെ വിശ്വസിച്ചത് എന്നത് വ്യക്തമാണ്. ഇപ്പോൾ തന്നെ ഞാൻ അങ്ങോട്ട് ചോദിച്ചത് കൊണ്ടല്ലേ എന്ന് രാഹുൽ ആ പെൺകുട്ടിയോട് പറയുകയാണ്. ആ പെൺകുട്ടിയുടെ മറുപടി ഞാനൊരു സ്ത്രീയാണ്. അപ്പോൾ രാഹുൽ തിരിച്ചു പറയുകയാണ്, അപ്പോൾ നീ തന്നെ പ്രശ്നം തീർക്കൂ, ബൈ എന്ന് പറയുകയാണ് രാഹുൽ. എങ്ങനെ നീയാണ് ഉത്തരവാദി, എന്നെ പോലെ തന്നെ എന്ന് ആ പെൺകുട്ടി രാഹുലിനോട് പറയുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മറുപടി, എനിക്ക് ഇതല്ല പണി. അപ്പോൾ ആ പെൺകുട്ടി തിരിച്ചു ചോദിക്കുന്നു, എനിക്ക് ഇതാണോ പണി എന്ന് ചോദിക്കുകയാണ്. ടെലിഗ്രാമിൽ നടന്ന ചാറ്റാണ്.
ഓക്കെ, അങ്ങനെ ഒരു സംഭാഷണം നടന്നുവെങ്കിൽ രണ്ടുപേരുടെ അണ്ടർസ്റ്റാൻഡിങ്ങിനെ പുറത്ത് ആ ഒരു സ്ത്രീ ഗർഭിണിയായി ആ ഒരു കുഞ്ഞിനെ നീ തന്നെ അങ്ങ് തീർത്ത് കളയൂ എന്നുള്ള വാക്കുകൾ ഉപയോഗിച്ചു എങ്കിൽ നീ തന്നെ അങ്ങ് തീരുമാനമാക്ക് എന്ന് പറഞ്ഞു ഒഴിവായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനി എത്ര വലിയ പടച്ച തമ്പുരാനാണെങ്കിൽ പോലും നമ്മൾ അവരുടെ കൂടെ നിൽക്കില്ല. അത് അത്രയേ ഉള്ളൂ. ഇതിൽ രാഷ്ട്രീയം ഒന്നും നോക്കണ്ട, നമ്മൾ മനുഷ്യത്വം മാത്രം നോക്കിയാൽ മതി. കൂടെ നിന്ന് ചതിക്കുന്ന പരിപാടി അതൊരു മറ്റേടത്ത പരിപാടിയാണ്. ഒരു പെൺകുട്ടിയുടെ ലൈഫാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അല്ലെ. പ്രഗ്നന്റ് ആയി കൂടെയുള്ളവൻ നീ പോയി പണി നോക്കടി എന്ന് പറഞ്ഞാൽ എന്താ അവസ്ഥ? അപ്പോ ഇത് ശരിയായ കാര്യമാണെങ്കിൽ നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല. ഞാൻ ഇപ്പോൾ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. ഞാൻ ഇത്തരം കേസുകൾ പരമാവധി വീട് ചെയ്യാറില്ല. ഈ പോക്സോ കേസാണെന്നുണ്ടെങ്കിലും നമ്മൾ അങ്ങനെ ഇത് ചെയ്യാറില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീടാണ് കുറെ കഴിഞ്ഞാൽ അറിയാം, അയ്യോ ഇത് അവരങ്ങനെ അല്ലട്ടോ ഇങ്ങനെ അല്ലട്ടാന്ന്. മുന്നേ നമുക്ക് ഉമ്മൻചാണ്ടിയുടെ വിഷയം നന്നായിട്ട് അറിയാലോ. ഈ ഉമ്മൻചാണ്ടിയുടെ വിഷയത്തിൽ സ്വന്തം രാഷ്ട്രീയ പാർട്ടി പോലും അയാളെ ചൂഷണം ചെയ്തിട്ടുണ്ട്, ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്.
അപ്പോ പിന്നീട് അദ്ദേഹം മരിച്ചതിനൊക്കെ ശേഷം എല്ലാവരും ആ തെറ്റ് മനസ്സിലാക്കുന്നു, ആള് നല്ലവനാണ് എന്ന രീതിയിലേക്ക് വാഴ്ത്തി എന്നുള്ളൊരു സംഭവം നമുക്കറിയാം. എത്രത്തോളം ശരിയാണ് തെറ്റാണെന്നൊക്കെ പിന്നീടാണ് അറിയാം. അപ്പോ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ ആ ഒരു സ്ത്രീക്ക് പരാതി ഉണ്ട് എങ്കിൽ ഇത് തെളിയിക്കേണ്ടത് ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയാണ്, നീതിപീഠമാണ്. അവർ തെളിയിക്കട്ടെ. അതുവരെ ഇവരിങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ വിടുന്നുണ്ട്, നമുക്കതൊക്കെ നോക്കാം. ഭാവിയിൽ ഇതൊക്കെ തിരുത്തേണ്ടി വന്നിട്ടുണ്ടെങ്കിലോ. അതുകൊണ്ടാണ് ഉപ്പ് തിന്ന വെള്ളം കുടിക്കും എന്നുള്ളതാണ് അല്ലേ. ഓക്കെ, ഇതിപ്പോ വെള്ളത്തിൽ വരച്ച വര പോലെ ആവരുതിട്ട് അവസാനം. അപ്പൊ വീണ്ടും വരെ പുതിയ അപ്ഡേഷനായിട്ട് അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.